ഇനി വിട്ടുവീഴ്ചയില്ല സീറോ മലബാർ സഭയെ ദീർഘനാളായി സമൂഹ മധ്യത്തിൽ അവഹേളിക്കുന്ന എറണാകുളത്തെ വിമതർക്കെതിരെ സഭ കടുത്ത നടപടികളിലേക്ക് ഇതിന്റെ സുപ്രധാന ചുവടുവെപ്പായി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അച്ചടക്ക നടപടികൾക്കായി സീറോ മലബാർ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ കൂരിയയിൽ പ്രത്യേക കോടതി സ്ഥാപിച്ചു സീറോ മലബാർ സഭയുടെ ആരാധനാക്രമ വിഷയവുമായി ബന്ധപ്പെട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടക്കുന്ന അച്ചടക്ക രാഹിത്യ പ്രവർത്തികളെ സഭാപരമായ കാനൂനിക നടപടികളിലൂടെ ക്രമപ്പെടുത്തുന്നതിനാണ് മലബാർ സഭ ആസ്ഥാനമായ മൌണ്ട് സെന്റ് തോമസിൽ പ്രത്യേക കോടതി നിലവിൽ വന്നത് സഭാതലവനായ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവാണ് കോടതി സ്ഥാപിച്ചുകൊണ്ട് ഉത്തരവ് നൽകിയിരിക്കുന്നത് സഭകൾക്കായുള്ള കാനൻ നിയമത്തിന്റെ എൺപത്തിയൊൻപതാം നമ്പർ പ്രകാരം പൌരോഹിത്യ ശുശ്രൂഷകരുടെ അച്ചടക്കമേൽനോട്ടം നടത്താനുള്ള അവകാശവും കടമയും മേജർ ആർച്ച് ബിഷപ്പിൽ നിക്ഷിപ്തമാണ് കൽപ്പനകളും മുന്നറിയിപ്പുകളും നിരാകരിക്കപ്പെട്ടാൽ നിയമപ്രകാരം അച്ചടക്ക നടപടികൾ കൈക്കൊള്ളുന്നതിനായി മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാപിക്കുന്ന പ്രത്യേക കോടതിയാണ് നിലവിൽ വന്നിരിക്കുന്നത് വിശുദ്ധ കുർബാന അർപ്പണത്തിന്റെ ഏകീകൃത രീതി സീറോ മലബാർ സഭയിൽ നിലവിൽ വന്നത് രണ്ടായിരത്തി നവംബർ മാർപ്പാപ്പയും പൌരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയവും സീറോ മലബാർ സഭാ മേജർ ആർച്ച് ബിഷപ്പും അപ്പർത്തോലിക് അഡ്മിനിസ്ട്രേറ്ററും പൊന്തിഫിക്കൽ ഡെലഗേറ്റും ഉപദേശ രൂപേണയും കൽപ്പനകളായും ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം നടപ്പിലാക്കാൻ ശ്രമിച്ചിട്ടും വിശ്വാസികൾക്കിടയിൽ ഭിന്നതയ്ക്കും പൊതുസമൂഹത്തിൽ വലിയ ഉദപ്പിനും ഇടയാകുന്ന വിധത്തിൽ അച്ചടക്ക ലംഘനം തുടരുന്നതിനാലാണ് പ്രത്യേക കോടതിയുടെ സ്ഥാപനം അനിവാര്യമായി വന്നത് രൂപതാ കേന്ദ്രങ്ങളിലാണ് ഇത്തരം കോടതികൾ സാധാരണഗതിയിൽ പ്രവർത്തിക്കേണ്ടത് എന്നാൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ നിലവിലെ സാഹചര്യത്തിൽ ഇത്തരമൊരു കോടതി തുറന്നു പ്രവർത്തിക്കാൻ സാധ്യമല്ലെന്ന കാര്യം അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മേലധികാരികളെ അറിയിച്ചിരുന്നു ആയതിനാൽ മാർ ബോസ്കോ പുത്തൂർ പിതാവിന്റെ അഭ്യർത്ഥന പ്രകാരവും റോമിലെ പൌരസ്ത്യ കാര്യാലയത്തിന്റെ നിർദ്ദേശാനുസരണവുമാണ് മേജർ ആർച്ച് ബിഷപ്പ് ഈ പ്രത്യേക കോടതി സ്ഥാപിച്ചിരിക്കുന്നത് അച്ചടക്ക ലംഘനം നടത്തുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർ സന്യസ്തർ അൽമായർ എന്നിവർക്കെതിരെ നിയമപ്രകാരം നടപടി സ്വീകരിക്കാൻ ഈ കോടതിക്ക് അധികാരമുണ്ടായിരിക്കും ഈ പ്രത്യേക കോടതി പൌരസ്ത്യ സഭകളുടെ കാനൻ നിയമ സംഹിതയും മറ്റ് സഭാ നിയമങ്ങളും അനുസരിച്ചായിരിക്കും പ്രവർത്തിക്കുക കാനൻ നിയമ സംഹിതയനുസരിച്ച് കോടതി നടപടികളും ശിക്ഷവിധിക്കലും രോഗത്തിനുള്ള ചികിത്സയായും രോഗം മാറ്റാനുള്ള മരുന്നുമായാണ് വിവക്ഷിച്ചിരിക്കുന്നത് കാരുണ്യത്തിന്റെയും സ്നേഹത്തിന്റെയും ഉപദേശത്തിന്റെയും വഴികൾ അടയുമ്പോഴാണ് സഭ നീതിന്യായ നടപടികൾ കൈക്കൊള്ളുന്നത് ഈ പ്രത്യേക കോടതി സഭാ കുറ്റങ്ങൾ ചെയ്തിട്ടുള്ളവർക്കെതിരെ ശിക്ഷ നൽകാൻ അധികാരമുള്ള സംവിധാനമാണ് നീതിന്യായ അധികാരം ഉപയോഗിച്ച് കോടതി നടപടികളിലൂടെയാണ് വ്യക്തികൾ ചെയ്ത കുറ്റത്തിന്റെ കാഠിന്യാനുസരണം ന്യായാധിപന്മാർ ശിക്ഷ വിധിക്കുക കാനൻ നിയമ പണ്ഡിതനായ ഫാദർ ജെയിംസ് മാത്യു പാമ്പാറ സി എം പ്രിസൈഡിംഗ് ജഡ്ജിയാകും കോടതിയിൽ കാനൻ നിയമ പണ്ഡിതരായ ഫാദർ ജോസ് മാറാട്ടിൽ ഫാദർ ജോയി പാലിയേക്കര എന്നിവർ ജഡ്ജിമാരായിരിക്കും ഫാദർ ഗർവാസിസ് ആനിത്തോട്ടത്തിൽ നീതി സംരക്ഷകനായും ഫാദർ ജോസഫ് കാമിച്ചേരി നോട്ടറിയായും പ്രവർത്തിക്കും കൂടാതെ അഭിഭാഷകരായി ഫാദർ ജോസഫ് പരുവുമേൽ ഫാദർ ഫ്രാൻസിസ് ആളൂർ ഫാദർ മാത്യു കല്ലറിക്കൽ എന്നിവരെയും നിയമിച്ചിട്ടു്